Hi friends, Anu Juvana's വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും
സ്വാഗതം.
നമ്മള് കുറെ നാളായി വീഡിയോസ്, ലോങ് വീഡിയോസ് ഇട്ടിട്ടല്ലേ ജുവ? അതിന്റെ കാരണം എന്തായിരുന്നു?
നമ്മുടെ തിരക്കിലാണ്.
കുഞ്ഞാവയുടെ തിരക്ക്, കുഞ്ഞാവ തിരക്കായിരുന്നില്ല, ഹോസ്പിറ്റലിലൊക്കെ.
അല്ല, നമ്മള് തിരക്കിലായിരുന്നു.
അതെ, ആ ഹോസ്പിറ്റലിൽ പോകുന്നവരൊക്കെ തിരക്കിലായിരുന്നു അല്ലേ?
നമ്മുടെ ഹോസ്പിറ്റലിൽ തിരക്കില്ല.
ഇന്ന് കുഞ്ഞാവന്റെ ആയിട്ട് എത്ര ദിവസമായി?
രണ്ടു ദിവസമായി,
രണ്ടു ദിവസമല്ല, ഇന്ന് ഉം പതിനാറ് ദിവസമായി.
മൂന്ന് ദിവസമായി.
ഉം ഉം അപ്പൊ ഞങ്ങള് കുഞ്ഞാവനെ കൊണ്ട് ഇപ്പൊ നമ്മളെവിടെയായിരുന്നു ഹോസ്പിറ്റലില് കാണിക്കാൻ പോയതായിരുന്നു അല്ലേ? പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കുഞ്ഞാവനെ കാണിക്കാൻ പറഞ്ഞായിരുന്നു. അപ്പൊ കുഞ്ഞാവനെ കാണിക്കാൻ പോയതായിരുന്നു അല്ലേ? അപ്പൊ ഓക്കെയാണ്, കുഞ്ഞാവയുടെ കാര്യമെല്ലാം ഓക്കെ ഓക്കെയാണ് അല്ലേ?
കറക്റ്റ് ആണ്.
ഉം എന്നിട്ട് ഇപ്പൊ നമ്മൾ അമ്മയുടെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഗായ്സ്, ഞാൻ കൊറേ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് ട്ടാ. എല്ലാവരും പോയി കണ്ടോണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ബട്ടൺ അമർത്തി പൊട്ടിക്കണം,
കൂടെ കമന്റും ചെയ്യണം.
കൂടെ കാണിക്കുകയും ചെയ്യണം.
അപ്പൊ നമുക്ക് എത്ര സബ്സ്ക്രൈബേഴ്സ് ആയി ഇപ്പം?
സബ്സ്ക്രൈബ് എണ്ണൂറ്റി
എണ്ണൂറ്റി എണ്ണൂറ്റി ഏഴ് സബ്സ്ക്രൈബേഴ്സ് ആയി. അപ്പൊ നമ്മുടെ വീഡിയോസ് ഇനിയിപ്പോ നമ്മുടെ കുഞ്ഞാവേ
ഇനി നമ്മുടെ കുഞ്ഞാവെ ഞാനും ഒരു ഷോർട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. എല്ലാവരും പോയി കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ.
അപ്പൊ നമ്മള് ഇനി നമ്മുടെ വീഡിയോയിൽ നമ്മുടെ കുഞ്ഞാവയും കാണൂല്ലേ? ഉം നമ്മുടെ കുഞ്ഞ കുഞ്ഞൻ കുഞ്ഞന്റെ വീഡിയോ ഉം കുഞ്ഞാവ ഉറക്കും അല്ലേ?
ഭയങ്കര ഉറക്കം.
കുഞ്ഞാവയുടെ വീഡിയോ എല്ലാരും കണ്ടായിരുന്നോന്ന് ചോദിച്ചേ.
എല്ലാവരും കുഞ്ഞാവിടെ വീഡിയോ കണ്ടായിരുന്നാ?
ഉം അപ്പൊ ഇനി നമ്മള്
നേരെ അമ്മയുടെ വീട്ടിലോട്ട് പോവാ.
വീട്ടിലോട്ട് പോവാണ്. അപ്പൊ നമ്മള് ഇനി കുഞ്ഞാവനെ കൂട്ടിയായിരിക്കും നമ്മളിനി വീഡിയോസ് ഒക്കെ ചെയ്യുന്നത് അല്ലേ?
എല്ലാവരും കമന്റ് ചെയ്യണം, അല്ലെങ്കിൽ ഞങ്ങൾ
ഇല്ലെങ്കിൽ ഞങ്ങള്
ഒന്നുമില്ല.
അപ്പൊ നമുക്ക് എണ്ണൂറ്റി സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആയി. അപ്പൊ വൺ കെ ആവാൻ ഇനിയും കിടക്കുവാണ്. അപ്പൊ എല്ലാരും
ഒരു മാസം കൂടി ഉള്ളു വൺ കെ ആവാൻ.
അപ്പൊ അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം അല്ലേ ജുവ?
ഞങ്ങൾ കൊറേ വർഷമായി ഇത് ഇടാൻ തുടങ്ങിയിട്ട്,
കൊറേ വർഷമായില്ല, എട്ട് മാസം ആയതല്ലുള്ളൂ.
രണ്ടു മാസമായുള്ളൂ.
എട്ട് മാസം എട്ട് മാസം ആയപ്പോഴത്തേന് നമുക്ക് എഴുന്നൂറ്റി സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആയി.
ആ,
ഷോർട്ട് വീഡിയോസ് ഒക്കെ ആണെങ്കിലും ജുവയുടെ നല്ല പെർഫോമൻസ് കാഴ്ച വെക്കുന്നുണ്ടല്ലേ? അപ്പൊ നമ്മളിനി കുറച്ചും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ട്രാവൽ വീഡിയോസ് ഒക്കെ തുടങ്ങുന്നതായിരിക്കും. നമ്മുടെ ചെറുക്കനെ ഒരു ഇച്ചിരി കൂടി ഇതാവട്ടെ അല്ലേ? അല്ലേ ജുവ?
അപ്പൊ ഞാൻ എടുത്തൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ അപ്പൊ എടുക്കാറൊക്കെ ആവും.
അതെ. ഇപ്പം ഉം ഇപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കുഞ്ഞാവിനെയും കൂട്ടി നമ്മൾ ചെറിയ ചെറിയ ട്രാവൽ വീഡിയോസ് ഒക്കെ ചെയ്ത് തുടങ്ങുന്നതായിരിക്കും അല്ലേ?
അപ്പൊ എടുത്ത് കാണിച്ചു തരാം.
അവന് നമ്മള് ഇതിപ്പോ നമ്മള് കോതമംഗലത്തിലൊക്കെ പോയി നമ്മൾ യാത്ര ചെയ്ത് വലിയ ട്രാവൽ ചെയ്യാനൊന്നും വലിയ പ്രശ്നമില്ലാത്ത ആളാണെന്ന് തോന്നുന്നു അല്ലേ? അവനെ കൊണ്ട് വലിയ പ്രശ്നമൊന്നും ട്രാവൽ ചെയ്യുമ്പോ തോ നമ്മളിപ്പോ പോയപ്പോഴൊന്നും ഉണ്ടായില്ലല്ലോ. അതുകൊണ്ട് അവൻ വലിയ പ്രശ്നക്കാരനൊന്നും തോന്നണില്ല അല്ലേ ജുവ? ഉം അവനെ കൊണ്ടൊക്കെ യാത്ര ചെയ്യുമ്പോ ഇല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകൂലേ പ്രശ്നക്കാരനാണേലും.
രാത്രി കേരളത്തിൽ ഉളുപ്പില്ല.
അയ്യോ, ഒന്നും പറയണ്ടല്ലേ ജുവ. പിന്നെ ജുവയ്ക്ക് എന്നാ പ്രത്യേകിച്ച് പറയാനുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് ഒന്നും പറയാനില്ലേ?
നന്ദി പറഞ്ഞു.
നന്ദി
നമ്മള് ഇത്ര നാള് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്നവരെല്ലാവരും നമ്മള് ഉം അങ്ങനെയാണോ പറയണേ?
നന്ദി
നന്ദി.
നന്ദി. അരിഗാത്ത ഗസായി മസോ.
അരിഗാത്തോ ഗസായി മസു.
ചിലവര് അരിഗാത്തോന്ന് പറയും, ചിലവര് നമസ്താന്ന് പറയും.
ഉം
കുഞ്ഞാനെ കാണിച്ചു തരാം.
ഇതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞാവ. നല്ല ഉറക്കമാണേ, നല്ല ഉറക്കത്തിലെ ആള്.
ഫ്ലാഷ്
ഉം ഫ്ലാഷ് ഫ്ലാഷ് ഒന്നും ഇല്ലടാ.
ഫ്ലാഷ്
അപ്പം
ഇതെന്റെ അനിയനാണ്.
ഉം
ഇതെന്റെ അനിയൻ.
ഉം അയ്യോ മാറ കുഞ്ഞാവ ഇപ്പൊ എഴുന്നേക്കൂട്ടോ. അപ്പൊ എന്താ ജുവ പറയാനുള്ള കാര്യമായിട്ട് നമുക്ക് ഇത് നമ്മൾ എത്ര മാസം തുടങ്ങിയിട്ട് ജുവ? ഏഴ് എട്ട് മാസം അല്ലെ? എട്ട് മാസം കൂടെ നമുക്ക് എണ്ണൂറ്റി സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആയി. അപ്പൊ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നമ്മൾ നന്ദി പറയുവാണ്.
നന്ദി.
അപ്പം തുടർന്ന് നിങ്ങളുടെ സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു അല്ലേ? നമ്മള് ഇനി അതെ ഇനി ഞങ്ങൾക്ക് ഒരുപാട് കടമ്പകൾ കിടക്കാനുണ്ട്.
കടമ്പകൾ കിടക്കും. നാലായിരം
വൺ നാലായിരം വാച്ചിങ് അവർ പൂർത്തിയാക്കണം. ഇപ്പം വൺ കെ ആയാൽ പോലും നമുക്ക് നാലായിരം വാച്ചിങ് അവർ പൂർത്തിയാക്കണം. ഇപ്പൊ നമ്മൾ കുറെ നാളായി നമ്മൾ ലോങ് വീഡിയോസ് ഇട്ടിട്ട് നമ്മളിപ്പോ ഏകദേശം രണ്ട് മൂന്ന് മാസമായി തോന്നുന്നു. ഇപ്പം ഈ എട്ട് മാസമൊക്കെ ആയപ്പോഴത്തേനും നമുക്ക് ഒട്ടും വീഡിയോ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ നമ്മള് വീഡിയോ ഡിലേ ആയത്. ഇനിയിപ്പം നമുക്ക് കൊച്ചിനെ കൊണ്ട് അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഒരു യാത്ര പറ്റില്ലാത്തതുകൊണ്ട് കുറച്ച് താമസിക്കും. എന്നാലും നമ്മള് നമ്മുടെ വീഡിയോസൊക്കെ ലോങ് വീഡിയോസൊക്കെ നമ്മുടെ ട്രാവൽ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും അല്ലേ ജുവ?
ആ, ആ.
ഉം
നല്ല നല്ല
അപ്പൊ നല്ല നല്ല കണ്ടന്റുകളും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. ഉം ഇതുവരെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് അല്ലേ എല്ലാവർക്കും നന്ദി അല്ലേ?
എല്ലാവർക്കും നന്ദി.
തുടർന്നും
എല്ലാവരും കേറി കേറി വന്നോണം,
വീഡിയോ കാണുക.
എല്ലാരും
അടിച്ചു കേറി വന്നോണം.
തുടർന്നും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു അല്ലേ ജുവ?
കേറി
ഉം നമ്മുടെ കുഞ്ഞാവേനെയും കൂട്ടി നമ്മളടുത്ത ട്രാവൽ നമ്മള് ഇനി എങ്ങനെയാ ജുവ പ്ലാൻ ചെയ്യുന്നത് നമ്മുടെ ട്രാവൽ വീഡിയോ?
അങ്ങനെ
ആദ്യം ഇടുക്കി ഫുൾ കവർ ചെയ്യണമെന്നാണ് ആഗ്രഹം.
ഏ നമുക്ക് നമ്മുടെ ഇടുക്കി ജില്ല മുഴുവൻ നമുക്കൊന്ന് ഫുൾ ആദ്യം കവർ ചെയ്യണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതിനുശേഷം ഓൾ കേരള, അങ്ങനെയൊക്കെയാണ് നമ്മുടെ മനസ്സില്.
ഓൾ ഇന്ത്യ.
അതിനുശേഷം ഓൾ ഇന്ത്യ.
പിന്നെ അങ്ങനെ പതിയെ പതിയെ, നമുക്ക് ഒറ്റയടിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ പതിയെ പതിയെ തുടങ്ങി എല്ലാം ഒന്ന് പോയി ഓൾ ഇന്ത്യ ട്രിപ്പ് നടത്തണമെന്നൊക്കെയാണ് നമ്മുടെ ആഗ്രഹം.
അങ്ങനെ ഞങ്ങൾ എട്ട് മാസം പൂർത്തിയാക്കി കേട്ടോ നമ്മുടെ യൂട്യൂബ് തുടങ്ങിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങള് ഇതിലേക്ക് എടുത്ത് ചാടി അങ്ങനെ വന്നവരല്ല. ഞങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വർഷത്തെ പ്രിപ്പറേഷൻ ആയിരുന്നു ശരിക്കും യൂട്യൂബ് തുടങ്ങുക എന്നുള്ള രീതിയിൽ. പിന്നെ നമുക്ക് ഇതിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അതിനൊരു ഇൻട്രസ്റ്റും കൂടെ വേണം, അതിനൊരു പാഷനും വേണം, നമുക്ക്
നല്ല കണ്ടന്റും ആയിരിക്കണം, നല്ല വ്യൂവേഴ്സിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ നമുക്കതിന് നല്ല പ്രിപ്പറേഷൻ വേണം. ഞങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ട്രാവൽ വീഡിയോസ് ആണ് തുടങ്ങിയെങ്കിൽ ഞങ്ങൾ കുറെ അതിനൊക്കെ പ്രിപ്പറേഷൻ ചെയ്തിട്ടാണ്. നമുക്ക് ഇതിനെക്കുറിച്ച് ഒരുപാട് ധാരണകളൊന്നും ഉണ്ടായിരുന്നൊന്നും ഇല്ല, എന്നാൽ പോലും കുറെയൊക്കെ നമ്മൾ ഇങ്ങനെ പ്രിപ്പറേഷൻ ചെയ്തിട്ടാണ് നമ്മൾ തുടങ്ങിയത്. എല്ലാവർക്കും ആ യൂട്യൂബ് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വരുമാനം ഉണ്ടാക്കാം, പെട്ടെന്ന് വലിയ ഫേമസ് ആവാം, അങ്ങനെയൊക്കെ ഒരു ധാരണ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും കറക്റ്റ് അല്ല. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എല്ലാവർക്കും തന്നെ അറിയാം, ഒരുപാട് യൂട്യൂബേഴ്സ് ഉള്ള ഒരുപാട് യൂട്യൂബേഴ്സും ഉണ്ട്. അപ്പം നമ്മൾ അതിനനുസരിച്ച് നല്ല കണ്ടന്റുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കതിൽ വിജയം കണ്ടെത്താൻ സാധിക്കുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇത് നല്ല കഷ്ടപ്പാടെടുത്ത് നമ്മള്, ഞാൻ തന്നെ പല പല വീഡിയോസും കണ്ടിട്ട് അതിന്റെ അടിയിൽ വരുന്ന കമന്റുകൾ വായിച്ചിട്ടുണ്ട്, നിനക്ക് വേറെ പണിയില്ലേടാ, പണിയെടുത്ത് ജീവിച്ചുകൂടെ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് കമന്റ്സ് അങ്ങനെ ഇടുന്ന പലരെയും കണ്ടിട്ടുണ്ട്. പക്ഷെ അവർക്കറിയില്ല ഇതിപ്പോ നമ്മൾ എത്ര എഫേർട്ട് എടുത്താണ് നമ്മളൊരു വീഡിയോ എടുക്കുന്നതെന്നും അത് എഡിറ്റ് ചെയ്ത് അത് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നതെന്നും അതിന്റെ എഫേർട്ട് അവർക്കറിയില്ലാത്തതുകൊണ്ടാണ് അവരങ്ങനെ ഒരു കമന്റ് ഇടുന്നതെന്നാണ് എന്റെ വിശ്വാസം. കാരണം നമ്മളിത് എടുക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പം നമുക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട് എത്രത്തോളമാണെന്ന്. നമ്മളൊരു യാത്ര ചെയ്യുവാണെങ്കിൽ തന്നെ നമുക്ക് പല ബുദ്ധിമുട്ടുകളുണ്ട്. ഇത് ട്രാവൽ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് വീഡിയോസ് എടുക്കണം, അതിന്റെ എഡിറ്റിങ് കാര്യങ്ങളെല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല എഫേർട്ട് എടുക്കണം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ രാത്രി ഇപ്പൊ പകല് നമ്മൾ ഡെയിലി നമ്മൾ യാത്ര ചെയ്യുന്നതെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം ഒന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യണമെങ്കിൽ നമ്മൾ ഫുൾ നൈറ്റിലൊക്കെ ഇരുന്നാണ് എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്.
ഈ വീഡിയോ നമ്പർ.
ഇല്ലില്ല ഏ ഏ നമ്മളാ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം അത് നല്ല ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അതിനൊരു പാഷനും കൂടി ആയിട്ട് എടുത്തില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് വ്യൂസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് ഇട്ടിട്ട് പോകും. അങ്ങനെയാണ് പലരും നിർത്തി പോകുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം കുറച്ചൊക്കെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിന് വ്യൂസ് ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതിനൊരു ഇറിറ്റേഷൻ തോന്നും. പക്ഷെ നമ്മൾ വീണ്ടും വീണ്ടും കണ്ടിന്യൂ ചെയ്ത് നമ്മൾ ഇതിൽ നമ്മളൊരു പാഷനെക്കാട്ട് നമുക്ക് വരുമാനം മാത്രമല്ല, നമുക്കിതിനൊരു ഇൻട്രസ്റ്റും കൂടി ഉണ്ടെങ്കിൽ വരുമാനത്തെ കണ്ട് മാത്രം നമ്മളിത് ചെയ്തുകൊണ്ട് അത് വിജയിക്കുവാൻ ഒരു ചാൻസും ഇല്ല. നമുക്ക് അതിനോടൊരു ഇൻട്രസ്റ്റും എടുത്ത് അതിനോട് ചേർന്ന് നിന്നാലാണ് ശരിക്കും നമുക്കതിൽ വിജയം കണ്ടെത്താൻ സാധിക്കുള്ളൂ. ഇപ്പൊ നമുക്ക്
എത്ര ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോയ്ക്ക് ഏതാണ്ട് ഏറ്റവും ആദ്യത്തെ ഇൻട്രൊഡക്ഷൻ വീഡിയോയ്ക്ക് ഏതാണ്ട് ഇപ്പം സിക്സ് പോയിന്റ് സെവൻ കെ ഇതായിട്ടുണ്ട്, വ്യൂവേഴ്സ് ആയിട്ടുണ്ട്. അത് എട്ട് മാസം കൊണ്ട് ആയിരുന്നു. പക്ഷേ അതിന് ശേഷം ഇട്ട പല വീഡിയോസിനും നമുക്ക് അതിന് ശേഷം ഇട്ട ട്രാവൽ, അതായത് നമ്മളത് ഒരു എഫേർട്ട് എഫേർട്ട് എടുത്തില്ല എന്നല്ല, ട്രാവൽ അത് ചെയ്യാൻ നമ്മുടെ ജസ്റ്റ് വീട്ടിലിരുന്ന് എഴുതുന്ന ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. അതിനാണ് just six point seven K videos viewers ഇപ്പോൾ ഉള്ളത്. പക്ഷെ നമ്മൾ എഫേർട്ട് എടുത്ത് യാത്ര ചെയ്ത് നമ്മളങ്ങനെ പോയ വീഡിയോസിനൊന്നും അത്രയും വ്യൂവേഴ്സ് കയറിയിട്ടില്ല. അത് ഓരോരോ വീഡിയോയുടെ വീഡിയോയുടെ വ്യത്യാസം കൊണ്ടായിരിക്കാം. പിന്നെ നമ്മൾ ആദ്യം വീഡിയോസ് എടുത്തതുകൊണ്ട് നമുക്ക് ഉണ്ടായിരുന്ന ഒരു സാധാ ഫോണായിരുന്നു. പക്ഷെ നമുക്ക് തന്നെ കണ്ടപ്പോ ആ വീഡിയോ എടുത്തിട്ട് നമുക്ക് തന്നെ ഇത് കണ്ടു കഴിഞ്ഞപ്പോ നമുക്ക് മനസ്സിലായി ഭയങ്കര ഷെയ്ക്ക് ഒക്കെ ആയിരുന്നു. നമുക്ക് നല്ലൊരു ഫോണില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് വീഡിയോസ് എടുത്തിട്ടിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സിലായി, ഭയങ്കര ഷെയ്ക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഈ ഇപ്പൊ തന്നെ എല്ലാവരും ഈ ടി വിയിലൊക്കെയാണ്, എച്ച് ഡി ടി വിയിലൊക്കെ ആയിട്ടാ യൂട്യൂബൊക്കെ കാണുന്നത്. അപ്പൊ അതിന് അതിൻ്റെതായ ക്ലാരിറ്റി ഇല്ലാന്നുണ്ടെങ്കിൽ ആരും വീഡിയോ കാണത്തില്ല. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ഈ പല യൂട്യൂബേഴ്സും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ഫോൺ വെച്ച് നിങ്ങളിത് ഒരു ചാനൽ തുടങ്ങും ചാനൽ തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവര് ഒത്തിരി പൈസ ആദ്യം പൈസ ഒന്നും ഇൻവെസ്റ്റ് ചെയ്യാതെ നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ച് നിങ്ങൾ വീഡിയോസ് ഒക്കെ എടുക്കാന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിലൊന്നും ഒരു നല്ല ഇതാണ് ഇതാണ് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനുഭവം കൊണ്ടാണ് പറഞ്ഞത്. നമ്മുടെ വീഡിയോയ്ക്കൊന്നും ആദ്യത്തിനൊന്നും ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് നമ്മളൊരു ഫോൺ എടുത്ത് പിന്നെ നമ്മളെ വീഡിയോസ് ഇപ്പൊ ഉള്ളതിൽ ഇപ്പൊ അത്യാവശ്യം ക്ലാരിറ്റി ഉള്ളത്. പിന്നെ ആർക്ക് നമ്മൾ ഈ വീഡിയോ ഞാൻ ഇപ്പൊ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീഡിയോസ് ചെയ്യുന്നതിൽ ആർക്കെങ്കിലും യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവര് ഇപ്പൊ വീഡിയോ ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ ട്രാവൽസ് എന്ത് വീഡിയോസ് ആണല്ലോ ഏട്ടാ യൂട്യൂബ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉണ്ടെങ്കിൽ ഇപ്പൊ അതിൻ്റെതായ വീഡിയോ എടുക്കണത് എങ്ങനെയാണെന്നോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് നമ്മുടെ വീഡിയോയുടെ കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ ചെയ്യുന്ന സഹായം നമ്മളെ കഴിയുന്ന സഹായം നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. എഡിറ്റിംഗ് ഇപ്പൊ പലർക്കും എഡിറ്റ് ചെയ്യാൻ പല ആപ്പുകളുണ്ട്, എഡിറ്റ് ചെയ്യാനുള്ള പല ആപ്പുകളുണ്ട്, പല സംവിധാനങ്ങളുണ്ട്. അപ്പൊ പലർക്കും എല്ലാവർക്കും അത് അറിയണമെന്നുണ്ടാവില്ല. അപ്പം ഇത് യൂട്യൂബ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇത് വീഡിയോയുടെ കമന്റ് ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും സഹായം ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളി നമ്മൾ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ആപ്പ് കാര്യങ്ങളും പിന്നെ എഡിറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും അതിനെക്കുറിച്ച് വീഡിയോ ഇടുന്നത് എങ്ങനെയാണെന്നൊക്കെ അപ്ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു തരുന്ന സഹായം ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ കഴിയുന്ന സഹായം നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ചേട്ടായിയോട് പലരും ഇങ്ങോട്ട് വിളിച്ച് ചോദിക്കുന്നവരുണ്ട് ഇതെങ്ങനെയാ ചെയ്യുന്നതെന്നൊക്കെ.
പക്ഷെ
നമ്മൾ പൂർണ്ണ മനസ്സോടുകൂടി തന്നെ പറയുവാണ്, അങ്ങനെ എന്തെങ്കിലും ആർക്കെങ്കിലും വീഡിയോസ് ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നമ്മൾ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഹെൽപ്പ് ചെയ്ത് തരുന്നതായിരിക്കും.
അപ്പോൾ യൂട്യൂബിനെ കുറിച്ച് എത്രയാണ് കേട്ടോ പറയാനുള്ളത്. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ പെയ്ഡ് ആപ്പുണ്ട്, പെയ്ഡ് അല്ലാത്ത ആപ്പുകളുണ്ട്. അപ്പം ഇതിന് ഒരുപാട് പിന്നെ ഈ യൂട്യൂബിൽ തന്നെ പലരും പൈസ കൊടുത്ത് ചെയ്യുന്ന സംവിധാനങ്ങളും ഉണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഇപ്പൊ ചേട്ടാനെ തന്നെ പലരും വിളിക്കാറുണ്ട്, എഡിറ്റിങ്ങിനെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ചൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് പ്രത്യേകമായിട്ട് വീഡിയോ ചെയ്തിട്ടില്ല. പക്ഷെ അത് നമ്മൾ ആരെയും പഠിപ്പിച്ചതല്ല, സ്വയം പഠിച്ചതാണ് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീഡിയോ ഇടാനോ അപ്ലോഡ് ചെയ്യാനോ എഡിറ്റ് ചെയ്യാനോ ആപ്പിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. നമുക്കതിലൊരു ബുദ്ധിമുട്ടും ഉണ്ടാ ഒരു ബുദ്ധിമുട്ടും ഇല്ല. പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേകം പറയാ കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞാവനെ ഉണ്ടായതിനു ശേഷം നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. ഒരു ഷോർട്ട് വീഡിയോ ആണ്. അതായത് ഏകദേശം ഫിഫ്റ്റി കെ ആയി, ആ സിക്സ്റ്റി ഫൈവ് ആ സിക്സ്റ്റി ഫൈവ് ആണ്, സിക്സ്റ്റി ഫൈവ് കെ ആയിട്ടുണ്ട്.
ഉം.
അതുവരെ നമ്മുടെ വീഡിയോസ് ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരു ടെൻ കെ, ഏറ്റവും കൂടിയത് തേർട്ടീൻ കെ ആണെന്ന് തോന്നുന്നു നമ്മുടെ വീഡിയോ ഓടിയത്. അതിനുശേഷം നമ്മൾ കുറെ ഷോർട്ട് ബ്രേക്ക് വന്നു, നമ്മൾ വീഡിയോ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നു. അതിനുശേഷം നമ്മളൊരു രണ്ട് മാസത്തിന് ശേഷം തോന്നുന്നു നമ്മൾ കൊച്ചു കുഞ്ഞാവ ഉണ്ടായ ആദ്യത്തെ ഒരു വീഡിയോ ഇട്ടു. അത് നമുക്ക് സിക്സ്റ്റി ഫൈവ് കെ കിട്ടി. ആ ഒരു ഇപ്പം നമുക്ക് പതിനഞ്ച് ദിവസമായി നമ്മൾ ആ വീഡിയോ ഇട്ടിട്ട്, ഇപ്പം കുഞ്ഞാവ ഉണ്ടായിട്ട് പതിനഞ്ച് ദിവസമായി. ഈ രണ്ടാഴ്ചക്കുള്ളിൽ നമുക്ക് ഏതാണ്ട് ഇരുന്നൂറോളം സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കയറി. അതായത് അഞ്ഞൂറ്റി എൺപത്തിനാല് സബ്സ്ക്രൈബേഴ്സായിരുന്നു നമ്മളതിന് മുൻപ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ്. ഈ കുഞ്ഞാവ ഉണ്ടായതിനു ശേഷം, ഈ കുഞ്ഞാവ ഉണ്ടായതിനു മുൻപ്, കുഞ്ഞാവ ഉണ്ടായതിനു ശേഷം നമുക്കത് ഏകദേശം ഇരുന്നൂറോളം സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ആ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് കിട്ടി. അപ്പോൾ അവർക്കൊക്കെ എങ്ങനെയാണ് നമ്മുടെ നന്ദി അറിയിക്കേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ നമുക്ക് രണ്ടാഴ്ച കൊണ്ട് എണ്ണൂറ്റി ആറ് ഇന്നിപ്പം ഞങ്ങൾ നോക്കി കഴിഞ്ഞപ്പോൾ എണ്ണൂറ്റി ഏഴ് സബ്സ്ക്രൈബേഴ്സായി. അപ്പം നമ്മുടെ ഇനിയുള്ള യാത്രയിൽ നിങ്ങളുടെ സഹകരണ സഹായ സഹകരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ലൈക്കും കമൻ്റൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ശരിക്കും നിങ്ങൾക്ക് അതിലെ ഒരു എന്താ ഒരു ലൈക്ക് ബട്ടൺ അമർത്തുന്ന ഇത് ഇതേ ഉള്ളൂ. പക്ഷെ നമുക്കത് കാണുമ്പോൾ എത്ര ലൈക്ക് ഉണ്ട്, എത്ര കമന്റ് ഉണ്ട് അതൊക്കെ കാണുമ്പോൾ നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. അത് ഈ യൂട്യൂബ് ചെയ്യുന്നവർക്ക് അതിൻ്റെ ആ ഇത് മനസ്സിലാവത്തുള്ളൂ. പിന്നെ കമന്റ്, അത് നമുക്ക് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കമന്റ് ഇടുക. നിങ്ങൾ ഇപ്പം നമ്മളത് വീഡിയോ നമ്മുടെ വീഡിയോയ്ക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് നിങ്ങൾ തുറന്ന് പറയുക. അത് കമൻറ്റിലൂടെയാണെങ്കിലും പറയുക. നമ്മളത് മാറ്റേണ്ട കാര്യങ്ങൾ നമ്മൾ മാറ്റുന്നതായിരിക്കും. കുറച്ചുകൂടെ നമുക്ക് നമുക്കിതിൽ ഒരുപാട് അറിവൊന്നും ഉണ്ടായിട്ടല്ല നമ്മളിതിലേക്ക് ഇറങ്ങി മാറ്റങ്ങളൊക്കെ വരുന്നത്.
എന്തെങ്കിലും ഇറങ്ങിയത്
നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ചേഞ്ചൊക്കെ വരുത്തു വരുത്തേണ്ടതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മളത് നിങ്ങളുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നതായിരിക്കും.
ഈ കമന്റ്
കമൻ്റൊക്കെ ചെയ്യുന്ന ചെയ്യുക എന്ന് പറയുന്നതിനൊപ്പം തന്നെ നമുക്ക് വേറൊരു കാര്യം കൂടി പറയാനുള്ളത് കേട്ടോ. നമുക്ക് യു കെയിലുള്ള നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട്, ലൈഫ് വിത്ത് റാണി ജോസ് എന്ന് പറഞ്ഞ ചേച്ചിക്ക് ഒരു YouTube ചാനലുണ്ട്. ചേച്ചിയുടെ ചാനലിൻ്റെ പേരാണ് ലൈഫ് വിത്ത് റാണി ജോസ് എന്ന്. ആ ചേച്ചി ചേച്ചി യു കെയിലെ നേഴ്സാണ്. പക്ഷെ ചേച്ചിക്ക് കിട്ടുന്നതായ ആ സമയങ്ങളിൽ ചേച്ചി വീഡിയോ എടുക്കാനും എല്ലാത്തിനും പിന്നെ വീഡിയോ എടുത്തിടുന്നുണ്ട്. പിന്നെ അത് കൂടാതെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമുക്ക് അതിനെ ലൈക്ക് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ ഇത് പ്രഗ്നൻ്റ് ഒക്കെ ആണെന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തതിന് ശേഷമൊക്കെ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്ന വിശേഷമൊക്കെ ചോദിച്ച് നമുക്ക് കമൻറ്റ് കിട്ടും. അപ്പോൾ അവിടെ അത്രത്തോളം ബിസി ആയിട്ട് അവർ ഒരു ജോലി പ്രൊഫഷണൽ ജോലി ചെയ്യുന്നുണ്ട്. അതിനൊപ്പം തന്നെ അവർ സമയം കണ്ടെത്തി അയാൾ വീഡിയോ എടുത്ത് ചെയ്യുന്നുണ്ട്. കൂടാതെ നമ്മൾ ഇടുന്ന വീഡിയോസ് കണ്ട് നമുക്ക് അതിനെ ലൈക്കും കമൻറ്റൊക്കെ ഇടുന്നുണ്ട്.
അങ്ങനെ
നമുക്കങ്ങനെ ഒരുപാട് മോട്ടിവേഷൻ തരുന്നവരും ഉണ്ട്. അങ്ങനെ അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ. കാരണം ചേച്ചി നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമുക്ക് ഒത്തിരി സപ്പോർട്ട് ചെയ്ത് നമ്മളിങ്ങനെ കമൻറ്റ് ചെയ്ത് അതൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ല സന്തോഷം തോന്നുന്നുണ്ട്. അവിടെ അവിടെ അതായത് പുറത്തൊക്കെ ഒരു വിദേശ രാജ്യത്തൊക്കെ ഇരുന്ന് നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് നമുക്കതിനെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ എടുത്ത് പറഞ്ഞതല്ല.
പ്രത്യേകിച്ച്
പക്ഷെ ആ ചേച്ചി എന്തോ നമ്മുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കമൻറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ആ ചേച്ചിയുടെ ചാനലിൻ്റെ പേര് ലൈഫ് വിത്ത് റാണി ജോസ് എന്നാണ്. അപ്പോൾ എല്ലാവരും ചേച്ചിയുടെ ചാനലും കൂടി ഒന്ന് പോയി കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ചേച്ചിനെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഈ കമൻറ്റിൻ്റെ ഇതിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം അപ്പം അങ്ങനെ പല പല ജോലികൾ ചെയ്യുന്നവരും ഇതിൻ്റെ ഇടയ്ക്ക് യൂട്യൂബ് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം അതൊരു പാഷനായിട്ട് കാണുന്നവർക്ക് ആ ഒരു അതിൻ്റെ ഒപ്പം തന്നെ ഈ YouTube channel മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പം അല്ലാതെ YouTube channel മാത്രമായിട്ട് കൊണ്ടുപോകുന്നതിനല്ല ഞാൻ പറഞ്ഞത്. അതിൻ്റെ കൂടെ നമുക്കിത് പാഷനായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റു ജോലികൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് YouTube channel കൊണ്ടുപോകാൻ സാധിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. എല്ലാവരും നമ്മുടെ വീഡിയോസ് ഇനിയും കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. യുവ പറയുന്ന പോലെ ബെൽ ബട്ടൺ അമർത്തി പൊട്ടിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പം കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ഇടുന്നത്. അപ്പം തുടർന്ന് നമ്മൾ കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മൾ നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അതുവരെ നമ്മൾ ചെറിയ ഷോർട്ട് ബ്രേക്ക് ഷോർട്ട് വീഡിയോസൊക്കെ ആയിട്ട് മുൻപോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക. Okay, bye.